കൊട്ടാരക്കരയിൽ തറവാടില്ലേ? ഏക മകനല്ലേ?
അതെ, തറവാടുണ്ടായിരുന്നു.
ആ.
അത് വേറൊരു പെങ്ങൾക്കായിരുന്നു അത് കൊടുത്തത്. അവരുടെ അച്ഛൻ എഴുതി വെച്ചൊന്നുമല്ല, അത് പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്.
അച്ഛൻ എഴുതി വെച്ചതാണോ?
ആ ഒരു വഴി കൂടെ അതങ്ങ് അവരുടേതായി.
ഓക്കെ.
ആ, എന്നാൽ ഞാൻ അവരത് പറഞ്ഞിരുന്നു, നിങ്ങളതങ്ങനെ വേറെ ഏതെങ്കിലും രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് എന്നോട് പറഞ്ഞാൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തേക്കാം. പക്ഷെ നമ്മുടെ അടുത്തൊന്നും ചോദിച്ചില്ല, വേറെ ആർക്കോ കൊടുത്തു.
അമ്മ മരിച്ചതിന് ശേഷമായിരിക്കും അവർ തറവാട് കൊടുത്തത്
അല്ല, അതിനു മുമ്പ് കൊടുത്തു. അമ്മ ഒറ്റയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ നേരെ ഇളയ സിസ്റ്ററുണ്ട്, അവരുടെ വീട്ടിലായിരുന്നു നിന്നിരുന്നത്. അമ്മ ഇങ്ങോട്ടും വരും അങ്ങോട്ടും പോകും. അത് അമ്മ ഉള്ളപ്പോൾ തന്നെ അത് കൊടുത്തത്.
ആണോ?
അമ്മ അറിഞ്ഞു കൊടുത്തത്.
അമ്മയ്ക്ക് എതിർപ്പില്ലായിരുന്നോ?
അവരുടെ പേരിലേക്ക് തന്നെ ആയിപ്പോയില്ലേ. പിന്നെ
അല്ല, അച്ഛൻ മരിച്ചപ്പോ എന്ത് സംവിധാനം ഒന്നും ഒരുക്കിയിട്ടില്ലായിരുന്നു ഈ സ്വത്തിന്റെ പേരിലോ വീടിന്റെ പേരിലോ ഒന്നും?
അങ്ങനെ അച്ഛൻ അങ്ങനെ ഇന്നാക്കാനാക്കെന്ന് പറഞ്ഞ് സംഭവിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഈ വീടിനോട് തൊട്ടപ്പുറത്ത് വേറൊരു വീടുണ്ടായിരുന്നു.
ഇല്ല.
ആ വീട് എൻ്റെ രണ്ടാമത്തെ സിസ്റ്ററാണ് അച്ഛൻ കൊടുത്തിരുന്നു. അതിൻ്റെ കെയർ ഓഫിലാണ് പിന്നീട് നടന്ന സംഭവങ്ങളൊക്കെ.
ആ ഒരു വിശ്വാസം അതെല്ലാത്തിനും ബാധകമാക്കി കാണും.
അതെ, ബാധകമാക്കി.
അല്ല, അപ്പൊ തറവാടിന്റെ ഭാഗമായിട്ടൊന്നും കിട്ടിയിട്ടില്ല.
ഒന്നുമില്ല, ആരുടെ ഭാഗത്തുനിന്നൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കി, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ജീവിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അതൊരു സുഖമാണ്, ആരത്തും കടപ്പാടില്ല.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നോ
എന്നെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, എനിക്ക് അമ്മയും ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ അച്ഛനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം എൻ്റെ അമ്മയെടുത്താണ്. മകനെന്നുള്ള നിലയിലുള്ള ഉയർച്ചയും കണ്ടു, അതിൻ്റെ ഇടയ്ക്കുള്ള പ്രശ്നങ്ങളും കണ്ടു, അത് സോൾവ് ചെയ്ത സംഭവം കണ്ടു, എല്ലാം കൂടെ കണ്ടിട്ടാണ് പോയത്.
പ്രതിസന്ധി
അതുകൊണ്ട് തന്നെ വലിയ ഫീലിംഗ് ഇല്ല. പക്ഷേ മകനെന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്യേണ്ട പല കാര്യങ്ങൾക്കും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ വിഷമമുണ്ട്.
ചെയ്യാൻ അതിൻ്റെ ഒരു വിഷമം, കുറ്റബോധം.
കാരണം മരണത്തിന് ശേഷം പോലും അത് ചില അതെല്ലാം അവരങ്ങോട്ട് എടുക്കുകയായിരുന്നു. പിന്നെ ഞാനവിടെ ആയിട്ട് ഞാനായിട്ടൊരു വിഷയം ഉണ്ടാക്കിയാൽ അത് വെറുതെ ആ ഒരു അപ്പോഴും ഞാൻ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവിടെ വേറെ വിഷയം ആയി കഴിഞ്ഞാൽ അത് മോശമല്ലേ.
പിന്നെ ആ സമയത്ത് ഈ
അങ്ങനെ എൻ്റെ അച്ഛനെയൊക്കെ അടക്കിയിരുന്ന ഞങ്ങളുടെ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ വലിയച്ഛൻ്റെ വീട് മുകളിലുണ്ട്. അവിടുത്തെ പറമ്പിലാണ് സാധാരണഗതിയിൽ ഈ മറവ് ചെയ്യും, അല്ലെ ദഹിപ്പിക്കുകയോ ചെയ്യുക.
അച്ഛൻ്റെ അടുത്ത് തന്നെ വേണമെന്ന് എപ്പോഴും അമ്മ പറയുമായിരുന്നു.
വാശി പറയും.
അതുകൊണ്ടാണ് അമ്മ എൻ്റെ കൂടെ എപ്പോഴും നിൽക്കാത്തത്.
മനസ്സിലായി. ഇവിടെ എങ്ങാനും.
അമ്മ ഇവിടെ കാണാൻ വെച്ച് വല്ലതും പോയി കഴിഞ്ഞാൽ ഇവിടെ ആയി പോകുമല്ലോ എന്ന് പേടിച്ചിട്ടാണ് അമ്മ ഈ പോകുന്നത്, കൊട്ടാരക്കരയിലേക്ക് പോകുന്നത് മൊത്തം. അല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല ഇവിടെ അമ്മയ്ക്ക്. ബിന്ദുവിൻ്റെ അമ്മയും ഭയങ്കര ഇഷ്ടമാണ്. അവർ രണ്ടുപേരും ഇവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് TV ഒക്കെ കണ്ട് അങ്ങനെ ഇരിക്കും. അത് അവർ കൊണ്ടുവന്നിട്ട് ആ കൊല്ലം ശ്മശാനത്തിലോട്ട് കൊണ്ടുപോയി.
അയ്യോ, എന്നിട്ട്
അവിടെ എവിടെ അടക്കിയെന്ന് പോലും അറിഞ്ഞുകൂടാ നമുക്ക്.
അമ്മ അത്രയും പറഞ്ഞിട്ടും അവരത് ഗവനിച്ചില്ല.
അവർ തീരുമാനിച്ചു.
അതിലാണ് ഒരു നമ്മൾ ഉടക്ക് വെക്കാൻ ശ്രമിച്ചത്.
ആ, അതിനെനിക്കൊരു ഭയങ്കരമായിട്ട് പ്രയാസം തോന്നി അത് ചെയ്യാം. പക്ഷേ ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മളിവിടെ ഒരു സീൻ ഉണ്ടാക്കിയാൽ ആ മൊത്തത്തിൽ സീനായിട്ട് മാറും.